വ്യാപാരം മൂലം നോമ്പിൻ വൻ പോരാട്ടത്താൽ കിട്ടിയ ലാഭം നോക്കട്ടെല്ലാരും.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മൂവാറ്റുപുഴ രൂപതയുടെ വടക്കൻ മേഖലയിലെ കരിമ്പ മേഖലയുടെ ഇരുമ്പാമുട്ടി പ്രദേശത്ത് സ്ഥാപിതമായ പരിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായ ഈ ദേവാലയം കുടിയേറ്റ മേഖലയിൽ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ള സ്ഥലമാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഓരോ ദിവസവും രാവിലെ ഭക്തജനങ്ങള് അവരുടെ ജോലികൾക്കായിട്ട് പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ബഹുമാനപ്പെട്ട മാത്യു ചെരുപ്പുറത്തച്ഛൻ്റെ നേതൃത്വത്തിൽ ഇവിടെ പള്ളിവാതുക്കൽ ഔസേപ്പിന്റെ കയ്യിൽ നിന്ന് നമുക്ക് രണ്ട് ഏക്കർ സ്ഥലം ലഭിക്കുകയും തുടർന്ന് ഇപ്പോൾ ഒന്നാം കുരിശിന്റെ സ്ഥലമായ അവിടെ ചെറിയ ഒരു ദേവാലയം സ്ഥാപിക്കുകയും അവിടെ വിശുദ്ധ കുർബാന നമ്മൾ തുടങ്ങുകയും ചെയ്തു. തുടർന്ന് പിന്നെ വന്നതായ ഓരോ വൈദികരും പുതിയ ദേവാലയത്തിന്റെ പണിക്ക് വേണ്ടി പരിശ്രമിക്കുകയും ഇപ്പോൾ കാണുന്ന രീതിയിൽ ഈ ദേവാലയം ക്രമീകരിക്കുകയും ചെയ്തു. ഈ ദേവാലയത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഇവിടെയുള്ളതായ നാനാജാതി മതസ്ഥർ, യാക്കോബായ, ഓർത്തഡോക്സ്, മർത്തോമ, അതുപോലെ തന്നെ സീറോ മലബാർ സഭയിൽപ്പെട്ടതായ ആളുകൾ എല്ലാവരും ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നോമ്പ് തുടങ്ങിയതായ സമയത്ത് ബഹുമാനപ്പെട്ട മാത്യു തടത്തിലച്ചന്റെ സമയത്ത് നമ്മുടെ ആളുകളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനും ഈ പ്രദേശത്തെ ഏറ്റവും വലിയ മലയായ വാക്കോടനിലേക്ക് ഒരു കുരിശിന്റെ വഴി നടത്തുവാനായിട്ട് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ആലോചിക്കുകയുണ്ടായി. അതിൻ പ്രകാരം അത് പൊതുയോഗത്തിൽ സമർപ്പിക്കുകയും അവർ എല്ലാവരും അതിനനുകൂലിക്കുകയും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള സകലരും അതിനനുകൂലിക്കുകയും ചെയ്തു. തുടർന്ന് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ കവുങ്ങിന്റെ വാരി വെട്ടി കുരിശുണ്ടാക്കി പതിനാല് സ്ഥലങ്ങളിൽ സ്ഥാപിക്കുകയും നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ളതായ സ്ഥലത്തൂടെ സൈക്കിളിൽ മൈക്ക് വെച്ച് കെട്ടി ഉന്തിയും തള്ളിയും എടുത്തും ആ വലിയ സഹനയാത്ര ഇവിടുന്ന് ആരംഭിച്ചു. തുടർന്ന് വന്നതായ വർഷങ്ങളില് വർഷത്തില് നമ്മുടെ വാരി കുരിശുകൾ മാറ്റി കോൺക്രീറ്റ് കുരിശാക്കി. പിന്നെയും തുടർന്ന് ബഹുമാനപ്പെട്ട ബിജു ഇടയാളിക്കുടികൾ അച്ഛന്റെ സമയത്ത് കോൺക്രീറ്റ് കുരിശുകൾ മാറ്റി രൂപങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഈ നാട്ടിലുള്ളതായ സകലമാന ആളുകളും ഇതിന് അനുകൂലിച്ചു. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ ഇടവക മാറി മാറി വരുന്നതായ കമ്മിറ്റിക്കാരും, പ്രത്യേകിച്ച് ഇപ്പോഴെ കമ്മിറ്റിക്കാരായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബെന്നിയും സെക്രട്ടറി ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷിബുവും അവരോട് ചേർന്ന മറ്റ് കമ്മിറ്റി അംഗങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നു. M C Y M, M C A, M C M F, M C C L ഇങ്ങനെ മൂന്ന് നാല് സംഘടനകൾ അവരുടെ എല്ലാവരുടെയും നേതൃത്വ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പദയാത്രകൾ നമ്മൾ നടത്തുക. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ നമുക്ക് മുകളിൽ പോയാൽ ഒന്ന് വിശ്രമിക്കാനോ ഒന്ന് ഇരിക്കാനോ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. പത്തടി സ്ഥലം ചോദിച്ചപ്പോൾ ഒന്നര സെന്റ് സ്ഥലം നമുക്ക് തന്നതായ മുല്ലപ്പള്ളി ഷാജിയെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ പാർട്ട്നേഴ്സിനെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുപ്പത്തിരണ്ടാം കാൽവരി കുരിശുമല കയറ്റം അനുഗ്രഹത്തിൻ്റെതായ ഒരു സുദിനമാണ്. ഇവിടെയുള്ളതായ നാനാജാതി മതസ്ഥർ, ക്രൈസ്തവരും അക്രൈസ്തവരും എല്ലാവരും അവിടുത്തെ ആ കുരിശിനെ വണങ്ങി അനുഗ്രഹം പ്രാപിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് പതിനാലാം സ്ഥലത്ത് ചെറിയ ഒരു ചാപ്പലും ചെറിയ അതുപോലെ തന്നെ ഒരു കൽക്കുരിശും ഒരു കൽവിളക്കും ഇപ്പോൾ സ്ഥാപിതമായി. അതിന് സഹകരിച്ചതായ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്.
ഞാൻ ഞങ്ങളുടെ ഡി എം കോൺഗ്രിഗേഷനാണ്. ഞങ്ങളുടെ സമൂഹം ഇവിടെ സ്ഥാപിതമായിട്ട് മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞു. അന്നു മുതൽ ഇന്ന് വരെ ഈ ദേവാലയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദേവാലയത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്യുവാൻ ദൈവത്തമ്പുരാൻ ഞങ്ങളെ സഹായിക്കുന്നു. കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായി വാക്കോടൻ കുരിശുമല എന്നറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ക്രിസ്തുവിൻ്റെ ഉദ്ധാനൻ്റെ പീഡാനുസഹനങ്ങളെ പങ്കുചേർന്നുകൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളുമൊപ്പം കുരിശുമല കയറുമ്പോൾ പ്രത്യേക അനുഭവത്തിലേക്ക് ഈ നാട്ടിലുള്ള എല്ലാ വ്യക്തികൾക്കും കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ വർഷവും അടുത്ത നാൽപ്പതാം വെള്ളി കുരിശുമലയിലേക്ക് കയറുവാനായി ഇപ്പോൾ തന്നെ ആൾക്കാർ ഒത്തിരിയേറെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും അതിനായി ഒരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കുരിശുമലയിലേക്ക് ഈ നാൽപ്പതാം വെള്ളിയാഴ്ച കടന്നു വരുന്ന എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു.
വാക്കോടൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലുള്ള യാത്രയിൽ നമ്മൾ നാലാം കുരിശ് കഴിയുന്നതിൻ്റെ ഒപ്പം ഉള്ള ഒരു ദേവാലയമാണ് സീറോ മലബാർ സഭയുടെ ഹോളി ഫാമിലി കാത്തലിക് ചർച്ച്.
ഈ ഒരു ദേവാലയം ഈ കുരിശുമല കേന്ദ്ര കുരിശുമല ധ്യാന കേന്ദ്രത്തോട് കയറുന്ന ആ ഒരു തീർത്ഥാടന കേന്ദ്രത്തോട് പോകുന്ന യാത്രയിൽ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന ഒരു ഇടവകയാണ് ഈ ഹോളി ഫാമിലി ചർച്ച്. ഇതിന് ആദ്യകാലത്ത് തന്നെ ഇതിന് പ്രാരംഭം കുറിച്ചത് ബഹുമാനപ്പെട്ട പറമ്പിയച്ഛനാണ്. അതിനുശേഷം ഇവിടെ മുൻ വികാരിമാരൊക്കെ സേവനമനുഷ്ഠിച്ചു. അതുപോലെ തന്നെ അൽജോ കുറ്റിക്കാട്ടിലച്ഛന്, ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്ന ഓലിക്കലച്ഛന്, ഇതൊക്കെ നമുക്ക് പരിപൂർണമായിട്ടുള്ള സപ്പോർട്ടായിരുന്നു നമുക്ക് ഈ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലുള്ള യാത്രയിൽ. ഈ ഇടവക നമ്മളെ പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും നമുക്കെല്ലാവിധ പിന്തുണയും ചെയ്യുന്ന ഒരു ഇടവകയാണിത്.
വാക്കോടൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് ഈ നാലാം സ്ഥലം പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് തച്ചന്മാർ ബേബിച്ചേട്ടൻ്റെ സ്ഥലമാണ്. ഈ പള്ളിയുടെ ഈ ഭാഗം വരെ നമുക്ക് വഴിയുണ്ടായിരുന്നു. നമുക്ക് വഴി സൗകര്യം എന്ന് പറയാനായിട്ട് നമുക്കൊരു വണ്ടികൾ ജസ്റ്റ് വന്നു പോകുന്ന ഇവിടെ വരെ ഉണ്ടായിരുന്നു. ഇതിന് ശേഷം നമുക്ക് മൂന്നടി വഴിയായിരുന്നു. നമുക്ക് ഈ ഫസ്റ്റ് അച്ഛൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ നമുക്ക് രണ്ട് സൈക്കിളിൽ കോളാമ്പി മൈക്കും അതിൻ്റെ പുറകെ ബാറ്ററിയും ആദ്യം കണക്ട് ചെയ്യണ വയറുകളും ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ദുർഘടം പിടിച്ചൊരു യാത്രയായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ടുള്ളത്. തീർച്ചയായിട്ടും അന്നത്തെ ഒരു സഹന യാത്ര ഇന്ന് മുപ്പത്തി രണ്ട് വർഷം പിന്നിടുമ്പോൾ അന്ന് തടത്തിലച്ഛൻ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഇരുമ്പാമുട്ടി ദേവാലയം അറിയപ്പെടാൻ പോകുന്നത് ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ പേരിലായിരിക്കും നമ്മുടെ നാട് മൊത്തം അറിയപ്പെടാൻ പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് മുപ്പത്തിരണ്ട് വർഷം പിന്നിടുമ്പോൾ ഇത് അന്നത്തെ ഒരു ദീർഘവീക്ഷണം അച്ഛൻ്റെ പ്രാർത്ഥനാപൂർവ്വമായെടുത്ത ഒരു ഒരു തീരുമാനങ്ങളും അന്ന് നമ്മളെടുത്ത ഈ ത്യാഗപൂർണമായ യാത്രയുമൊക്കെ ഇന്ന് വളരെ അനുഭവവേദ്യമാകുന്നു. ആത്മീയമായി വലിയ ഉണർവിനും ഈ പ്രദേശത്തിൻ്റെ വലിയ വളർച്ചയ്ക്കും ഈ ഈ വാക്കോടൻ കുരിശുമല തീർത്ഥാടനം വളരെയധികം പ്രയോജനപ്പെടും. ഓർക്കുകയായിരുന്നു ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് വഴി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. ഇവിടെ നമുക്ക് ഇവിടെ വരെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര വളരെ ദുർഘടമായിരുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കുരിശുമലയിലെ പതിനാലാം സ്ഥലത്താണ്. ഈ പതിനാലാം സ്ഥലം മുപ്പത്തിയൊന്ന് വർഷം നമ്മൾ ഇവിടെ കയറി ഇത് ചെറിയ ഒരു വേലി തിരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഉടമസ്ഥനായ മുല്ലപ്പള്ളി ഷാജിയോട് പത്തടി സ്ഥലം ഞാൻ ചോദിക്കുകയും പത്തടിക്ക് പത്ത് മീറ്റർ സ്ഥലം അദ്ദേഹം നമുക്ക് വാഗ്ദാനം ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിൽ ഫെബ്രുവരി മാസം പതിനേഴാം തീയതി വാക്കോടൻ പള്ളി വികാരി ബഹുമാനപ്പെട്ട ലാലു അച്ഛനും ഞാനും കൂടി ഇവിടെ ഈ ചെറിയ പ്രാർത്ഥനാലയത്തിന് തറക്കല്ലിടുകയും തുടർന്ന് ഈ നാട്ടുകാരുടെയും അതുപോലെ തന്നെ കരിമ്പ മേഖലയിലുള്ള എല്ലാ പള്ളിക്കാരുടെയും സഹകരണത്തോടെ ഇവിടെ ഈ ആലയം പണി തുടങ്ങുകയും ചെയ്തു. ഈ തുടങ്ങിയതായ സമയത്ത് കരിമ്പ ഇടവകയിൽപ്പെട്ടതായ രാമനായ കുടുംബം അവര് നമുക്ക് ഒരു കൽക്കുരിശും അതുപോലെ തന്നെ മാത്യു തടത്തിലച്ഛൻ്റെ സുഹൃത്തും എൻ്റെ സുഹൃത്തുമായ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് വിൽസൺ റാന്നി ഇടവക അംഗമാണ്. അദ്ദേഹം നമുക്ക് ഒരു കൽക്കുരിശും സ്പോൺസർ ചെയ്തു. ഇപ്പോൾ ഇത് മനോഹരമായിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. പതി പതിനൊന്നാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് നിരവ് പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്നതായ കുരിശിൻ്റെ വഴി ഇവിടെ നാലരയോടുകൂടി എത്തിച്ചേരുകയും തുടർന്ന് മൂവാറ്റുപുഴ രൂപത അധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ യൂഹാനോൻ മാർ തേഡോഷ്യസ് മെത്രോപൊലിത്ത ഇതിൻ്റെ കൂദാശകർമ്മം നിർവഹിക്കുകയും ഈ നാടിന് സമർപ്പിക്കുകയും ചെയ്യും. ഇവിടെ എന്നും എല്ലാവർക്കും കടന്നു വരുവാനും പ്രാർത്ഥിക്കുവാനുള്ളതായ ഒരു സ്ഥലമായിരിക്കണം ഇത്. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും മാസാദ്യ വെള്ളിയാഴ്ചകളിലും, പ്രത്യേകിച്ച് മാസാദ്യ വെള്ളിയാഴ്ചകളിൽ ഇവിടെ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിൻ്റെ വഴിയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും പതിനൊന്നാം തീയതി നടക്കുന്നതായ കുരിശിൻ്റെ വഴിയിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ഈ പരിഹാര കുരിശിൻ്റെ വഴി ആരംഭിച്ച സമയത്തുണ്ടായിരുന്ന M C Y M secretary അദ്ദേഹമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുൻകാല ട്രസ്റ്റിയാണ് സജി. അതുപോലെ തന്നെ നമ്മുടെ ഇടവകയുടെ മുൻകാല കപ്പ്യാരാണ്. അതുപോലെ ഷാജി നമുക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത വ്യക്തിയാണ്. കാരണം ഇതിനോട് തൊട്ട് ചേർന്നുള്ളതായ വ്യക്തിയാണ്. അദ്ദേഹം എല്ലാ സമയവും ഇവിടെ വരികയും നമുക്ക് വേണ്ടുന്നതായ എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോഴത്തെ വികാരി ഞാനാണ്. എൻ്റെ പേര് ഫാദർ ജോവാക്കീം പണ്ടാരംകുടിയിൽ. എൻ്റെ വീട് മൂവാറ്റുപുഴയാണ്. ഇത് സംബന്ധമായിട്ടുള്ളതായ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി നാല് seven two five seven one three eight.
നമുക്ക് ഈ തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വരാനുള്ള ആളുകൾക്ക് ഉള്ള യാത്രാ സമയത്തെക്കുറിച്ച് പറയുകയാണ്. പാലക്കാട് നിന്നും മണ്ണാർക്കാട് റോഡ് ഇടക്കുശി ശിരുവാണി ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് നാല് കിലോമീറ്റർ പിന്നിടുമ്പോൾ നിരവ് എന്നൊരു ജംഗ്ഷൻ എത്തും. അവിടെ നമ്മുടെ സെൻറ്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ചർച്ച് എന്നുള്ള ദേവാലയമുണ്ട്. ദേവാലയത്തോട് ചേർന്നിട്ടാണ് നമ്മൾ ഈ വാക്കോടനേക്കുള്ള തീർത്ഥാടന കുരിശുമല കയറ്റം നടക്കുന്നത്. ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുള്ളത്, നമുക്ക് ഒരു ഒരു തീർത്ഥാടന കേന്ദ്രത്തെക്കാൾ അപ്പുറം അതിനപ്പുറത്തേക്ക് നമുക്ക് പറയാൻ പറ്റും ഈ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഒരു ഒരു ടൂറിസ്റ്റുകൾക്ക് വരെ വന്നു പോകാവുന്ന ഒരു ഏരിയയാണ്. കാരണം നമുക്ക് ഈ കുരിശുമല കയറ്റത്തിൻ്റെ പാതി വഴി പിന്നിടുമ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഒരു ഒരു പ്രദേശം കാണാൻ കഴിയും. നമ്മൾ ഈ യാത്ര തുടങ്ങുന്ന ശിരുവാണിയിൽ നിന്ന് കയറി വരുന്ന ഭാഗത്ത് നമ്മുടെ ഈ വാക്കോടൻ മലയുടെ ചെറിയൊരു ഒരു ഒരു കൂമ്പ്, ചെറിയൊരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഈ കുരു ഈ കുരിശിൻ്റെ വഴി ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഈ ഈ പതിനാലാം സ്ഥലത്ത് നിന്നുകൊണ്ട് നോക്കുമ്പോൾ വാക്കോടൻ മലയുടെ പൂർണ്ണമായ രൂപം നമ്മുടെ തൊട്ടടുത്ത് നമുക്കിത് കാണാൻ കഴിയും. അത് നല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസ് വരെ നമുക്കിത് കാണാൻ കഴിയുന്നതാണ്. വരുന്നവർക്ക് നല്ലൊരു കണ്ണിനും അതുപോലെ മനസ്സിനും ആത്മീയതയ്ക്കും ഉതകുന്ന ഒരു പ്രദേശമായിട്ട് നമുക്ക് ഈ കുരിശുമല കയറ്റത്തെ കാണാൻ കഴിയും.
കുരിശുമല തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കിയ ആ അവസരത്തിൽ ബഹുമാനപ്പെട്ട ബിജു ഇടയാളിക്കുഴി അച്ഛൻ്റെ കാലഘട്ടത്തിൽ നിലവിലെ മൂന്ന് യൂണിന് I N T U C, C A T U, A T U സിയുടെ നേതൃത്വത്തിൽ ഒരു ടൺ ഭാരമുള്ള ഒരു കുരിശ് ഞങ്ങളിവിടെ കയറ്റുകയുണ്ടായി. അതായത് താഴെ നിന്ന് ഇവിടുത്തെയുള്ള അമ്പത്താറ് തൊഴിലാളികൾ അതിന് പരിപൂർണമായിട്ടുള്ള സഹകരണത്തിലത് കയറിക്കൊണ്ട് വന്നു. അന്നത് കൂതാശ ചെയ്ത് അഭിമന്യ പിതാവാണ് കൂർലോസ് തിരുമേനിയാണെന്ന് നമുക്കത് കൂതാശ ചെയ്ത് തന്നെ അന്ന് തുടങ്ങി ഇന്ന് വരെ ഈ ഒരു ഏഴ് വർഷക്കാലമായിട്ട് അതിപ്പം നമ്മുടെ എം സി എം യുവജന സംഘടന അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അവരത് വൃത്തിയോടുകൂടി കൈകാര്യം ചെയ്യും.
നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്ന വാക്കോടൻ മലയാണ്. ഈ മുപ്പത്തിയൊന്ന് വർഷവും നമ്മൾ മല കയറി ഇവിടെ വരികയും ഈ തറയിൽ നമ്മൾ മരക്കുരിശ് സ്ഥാപിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പുതിയ സർക്കാരുകൾ വരുമ്പോൾ ഫോറസ്റ്റ് നിയമങ്ങൾ മാറി വരുന്നതനുസരിച്ച് നമുക്ക് പലപ്പോഴും ഇങ്ങോട്ട് കയറി വരാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ പ്രാവശ്യവും ഇവിടെ വരുന്നു. സമാപനം നമ്മൾ പതിനാലാം കുരിശിൻ്റെ അവിടെ ഒരു തീർത്ഥാടന ഒരു ആലയം, ഒരു പ്രാർത്ഥനാലയം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ സമാപനം വരിക. ഇവിടെ തീർച്ചയായിട്ടും നമ്മുടെ കുരിശ് പഴയതുപോലെ തന്നെ ആ പാറയിൽ സ്ഥാപിക്കും. തുടർന്ന് സമാപന പ്രാർത്ഥനയ്ക്കും ആശീർവാദത്തിനുമായിട്ട് നമ്മൾ പതിനാലാം സ്ഥലത്തേക്ക് പോകും.
നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ പതിനാലാം സ്ഥലം കഴിഞ്ഞ് സമാപനത്തോടടുത്തുള്ള സ്ഥലത്ത്, സമാപന സ്ഥലത്ത് നമ്മളിവിടെ മരക്കുരിശ് നാട്ടിയിരുന്നു. ഈ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ നിങ്ങൾ ടച്ച് ചെയ്തിരിക്കുന്ന ഈ കുരിശ് എന്ന് പറയുന്നത് ശരി നമ്മുടെ ഇടക്കു നിരവിൽ നിന്നും നിരവ് പള്ളിയോട് ചേർന്നുള്ള സ്ഥലത്തു നിന്നും നമ്മൾ പരിയാണ പ്രദർശ പ്രദർശനം ആരംഭിക്കുമ്പോൾ അവിടെ നിന്ന് ഓരോ നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ആളുകൾ എടുത്തിട്ട് വരുന്ന കുരിശാണ് ഇത്. ഒരു ടൺ ഭാരമുള്ള കുരിശ് എല്ലാവരും കൂടി ചേർന്ന് ഓരോ നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ഈ കുരിശുമലയിലേക്ക് ചുമന്നുകൊണ്ട് വരികയാണ്. തോളോട് ചേ തോളോട് ചേർന്ന് ചുമന്നുകൊണ്ട് വരുന്ന ഒരു കുരിശാണിത്. ഇത് എല്ലാ വർഷവും ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുരിശിൻ്റെ ബാക്കി അവശേഷങ്ങളൊക്കെ അവിടെ ഉണ്ട്. വർഷം മുപ്പത്തിരണ്ട് വർഷമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പം ഇത് ആ കുരിശ്, ഇത് ഒരു ടൺ ഭാരമുള്ള കുരിശാണ് അവിടുന്ന് ചുവന്ന് യൂണിയൻകാരെല്ലാവരും കൂടി ചേർന്ന് എടുത്തു കൊണ്ടുവന്ന കുരിശിൻ്റെ ഒരു ഭാഗമാണിത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പശ്ചിമഘട്ടത്തിൽ മലനിരയോടടുത്തുള്ള ഈ പ്രദേശമാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമാണ് കാണുന്നത്. കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഒരു ഭാഗം, വാക്കോടൻ മലയോട് ചേർന്നുള്ള സ്ഥലം, അതിൻ്റെ റിസോർട്ട്. അവിടെ കൂമ്പൻ, പാണ്ടൻ, എല്ലാ പൊന്നങ്കോട്, തച്ചമ്പാറ, ഇടക്കുറിശി, അങ്ങനെ പള്ളിപ്പടി, അങ്ങനെ ഈ ദൂരെ വ്യാപകമായ എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇവിടുന്ന് കാണുവാൻ കഴിയുന്ന നല്ലൊരു സുന്ദരമായൊരു സ്ഥലമാണിത്. ഇതിൻ്റെ ചിറക്കൽപ്പടി, കാഞ്ഞിരപ്പുഴ, എല്ലാ പ്രദേശങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് ഈ സമാപന സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി നാൽപ്പതാം വെള്ളിയാഴ്ച, അതിനോടനുബന്ധിച്ച് കാൽവരി കുരിശുമല തീർത്ഥാടനം അനുഗ്രഹപ്രദമാകുവാനായിട്ട് ഒൻപത് പത്ത് തീയതികളിൽ നെരുവ് പള്ളിയിൽ വെച്ച് വൈകിട്ട് അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാനയും തുടർന്ന് ധ്യാനപ്രസംഗവും ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ആരാധനയും തുടർന്ന് നമ്മുടെ സ്ഥാപക വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട മാത്യു തടത്തിലച്ഛൻ്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും രണ്ടരയ്ക്ക് നമ്മൾ കുരിശിൻ്റെ വഴിയും അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. എല്ലാ ആളുകളെയും പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. എല്ലാ വിശ്വാസികളെയും ക്രൈസ്തവ അക്രൈസ്തവരെയും സകലരെയും ഈ അനുഗ്രഹപ്രദമായ പരിഹാര കുരിശിൻ്റെ വഴിയിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കണ്ട് കേട്ടതായ കാര്യങ്ങൾ വിശ്വാസികളെ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മുടെ ഈ കാൽവരി കുരിശുമല തീർത്ഥാടനം അതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറുവാനും എല്ലാ ആളുകൾക്കും ആ അവിടെ സ്ഥാപിതമായിരിക്കുന്ന ഈ കുരിശ്, ഉയർത്തെഴുന്നേറ്റ യേശുവിനെ സൂചിപ്പിക്കുന്നതായ കുരിശ് എല്ലാവർക്കും അനുഗ്രഹവും അവിടുത്തെ ദൈവം തമ്പുരാൻ്റെ കൃപയും കിട്ടുന്നതായ ഒരിടമായിട്ട് തീരുവാനായിട്ട് എല്ലാവരും സഹകരിക്കുക. ദൈവം തമ്പുരാൻ്റെ കൃപ നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഈ വരുന്നതായ വലിയ ആഴ്ചയും അതിനെ തുടർന്നുള്ളതായ നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ ഉയർപ്പ് പെരുന്നാളും അതിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഞാൻ നിങ്ങൾക്ക് നേരുന്നു.
കാൽവരി കുരിശുമല കയറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ സുഹൃത്ത് ബിനോയുടെ മധുരമിഠായി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുമായി ആണ് നമ്മളിത് നമ്മളിത് പുറത്തോട്ട് വരിക. തീർച്ചയായിട്ടും ഇത് മാക്സിമം ആളുകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ ഈ തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇത് നല്ല പബ്ലിസിറ്റിക്ക് ഇത് കാരണമാവണം. നിങ്ങളുടെ എല്ലാവരും സഹായവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
വ്യാപാരം മൂലം നോമ്പിൻ വൻ പോരാട്ടത്താൽ കിട്ടിയ ലാഭം നോക്കട്ടെല്ലാരും. താലന്തിൻ നാഥൻ വന്നേറ്റം നേടുന്നോനെ വാഗ്ദത്തം പോൽ സമ്മാനിച്ചിടും.
നോമ്പാൽ സാത്താന്റെ ശക്തി കെടുത്തിദാസർക്ക് കാൽപീഠം പോൽ നിർത്തിയിടും രാജ വിഷുവീരന്റെ കൃപയെ സ്തോത്രം ചെയ്തിടാം. കീർത്തിക്കുന്നു ഭക്തന്മാർ തന്നെ. വ്യാപാരം മൂലം നോമ്പിൻ വൻ പോരാട്ടത്താൽ.